ഹനുമാൻ അവിടെ വരുമ്പം ഇത്ര വേൾഡ് ഫേമസ് ആയിട്ടില്ല.
ഉം.
ആ പടത്തിൽ അഭിനയിക്കാൻ വരുമ്പം ഞങ്ങൾ വന്ന് പുള്ളി ഒരു, ഞാൻ അവിടെ ഇരിക്കുമ്പം പുള്ളി പുള്ളിയുടെ ഒരു നടപ്പ് തന്നെ ഒരു കൂസലില്ലാതെ പുള്ളി ഇങ്ങ് നടക്കുക.
ഉം, ഉം. ബിഗ് ഡോഗ്സ് ഒന്നും ഇറങ്ങിയിട്ടുണ്ടാവില്ല. ആ. <laughs>
ഞാൻ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചു. അപ്പം വീണ്ടും അങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു. ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ഓർക്കും ഇവൻ്റെ നടപ്പ് കൊള്ളാമല്ലോ, ഇവൻ കൊള്ളാമല്ലോ ആൾ ഇതിലെന്താ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതിലെന്താ ക്യാരക്ടർ? അനുരാഗ് കശ്യപിൻ്റെ മോനായിട്ടാണ്, ഇച്ചിരി വില്ലൻ.
ആ.
ഞാൻ പറഞ്ഞു കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ഹായ് ചേച്ചി എന്ന് പറഞ്ഞു.
<laughs>
ഞാൻ പറഞ്ഞു ഹായ്, എൻ്റെ പേര് സൂരജ്, ആ ഞാനിങ്ങനെ ചെറിയ റാപ്പ് മ്യൂസിക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ആ എനിക്ക് ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലെ ഉമ്മ, എൻ്റെ ഉമ്മ, എൻ്റെ ഫാമിലിക്കൊക്കെ ചേച്ചി ഭയങ്കര കാര്യമാണ്. എന്നാൽ ഒരു ഫോട്ടോ നമുക്ക് എടുക്കാം. നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നു.
ഓ.
അപ്പോൾ ഞാൻ അപ്പം ഞാൻ അങ്ങോട്ട് ഞാൻ അറിയുക, എനിക്ക് ഇയാൾ മ്യൂസിക്കറാ മ്യൂസിക്കാണെന്നോ ഇയാൾ റാപ്പ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ആ സെക്ഷൻ അല്ലാത്തതുകൊണ്ടൊന്നും എനിക്കറിയത്തില്ല.
ഉം. അതെ, അതെ. അതെ, അതെ.
അവൻ എന്നോട് വന്ന് പരിചയപ്പെട്ടപ്പം ഭയങ്കര എളിമയായിട്ട്, അത് ഇന്നും ഞങ്ങൾ ലാസ്റ്റ് പിരിയുന്ന ദിവസവും അത് ഞങ്ങൾ ഹഗ് ചെയ്ത് നല്ല സ്നേഹത്തോടെ ഇനി എന്നാ കാണാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ പിരിഞ്ഞ്.
ഉം. ഉം.
അപ്പം അപ്പം അന്ന് വളരെ സ്നേഹത്തോടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ഞങ്ങൾ പടമെല്ലാം ഷൂട്ട് കഴിഞ്ഞപ്പം ആൽബം ഇറങ്ങുക.
ഉം. ഉം.
ആൽബം ഇറങ്ങി അങ്ങ് വൈഡ് അങ്ങ് അങ്ങ് സ്പ്രെഡായി.
അത് കേറി അതെല്ലാരും അറിഞ്ഞു. അതെ.
ഞങ്ങൾക്കത് പടത്തിനും ഭയങ്കര ഒരു, നമ്മുടെ പടത്തിനും അത് ഭയങ്കര ഒരു നല്ലതല്ലേ.
ഉം. പിന്നെ
അത്രയും ആൾക്കാർ അവനെ ഒന്നും കൂടെ ശ്രദ്ധിച്ചു.
അതെ, അതെ.
അറിയാൻ മേലാത്ത ഇപ്പം എന്നെ പ്രായത്തിലുള്ള ആൾക്കാർ പോലും അവൻ ഫാനാ, അവൻ്റെ അവൻ്റെ ഫാൻസാ.
ഉം. ആ പാട്ട് പറഞ്ഞാൽ എവിടെയോ കേട്ടിട്ടുണ്ടെന്നെങ്കിലും കുറച്ച് പഴയ ആൾക്കാരായാലും പറയും.
അതെ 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 ആൾക്കാർ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര രസമായിരുന്നു. നല്ല സ്നേഹമുള്ള ഒരു പയ്യനായിരുന്നു. അവരെ ജാടയോ പത്രാസോ ഒന്നും കാണിച്ചില്ല.
ഉം. <chuckles>
ഇവിടൊക്കെ ഭയങ്കര സ്നേഹവും ബഹുമാനവും ഒക്കെ ആയിരുന്നു നമ്മളെ അടുത്ത്.
ആ, എല്ലാവർക്കും കൗതുകമായിരുന്നു Hanumankind മുണ്ടുടുത്ത് വരുന്നു, പ്രസ് മീറ്റിന് വരുന്നു എന്നൊക്കെ.
അത് ആ അതാണ് എളി അതാണ് നമ്മളെ എളിമത്വം എന്ന് പറയുന്നത്.
ഉം, ഉം.
ആ ജാടയും പത്രാസമൊന്നും കാണിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലേ.
ഉം.